യേശു അവനോട് അരുളി ചെയ്തു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിലായിരിക്കും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് നല്ല കള്ളന് ലഭിച്ചത്, പറുദീസ. ഈശോയോടുകൂടി പറുദീസായിൽ പ്രവേശിക്കാനുള്ള അനുവാദം. നല്ല കള്ളന്റെ ലളിതമായ വിശ്വാസത്തിന് വീണ്ടെടുപ്പുകാരന്റെ കൂട്ടായ്മയിൽ പറുദീസയുടെ വാഗ്ദാനമാണ് ലഭിച്ചത്. യേശുവിൻ്റെ രക്ഷാവാഗ്ദാനത്തിന്റെ വിശാലമായ വ്യാപ്തി കാണിക്കുന്നു. കുരിശിലൂടെയാണ് നല്ല കള്ളനും പറുദീസായിലേക്ക് കടന്നു വരുന്നത്. ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ എളിമയുടെ അനുതാപത്തിന്റെ മനോഭാവം ആദ്യം നമ്മുടെ ഹൃദയങ്ങളിൽ രൂപപ്പെടണം. അപ്പോൾ നമുക്കും പറയാൻ സാധിക്കും, ഈശോയെ, പറുദീസായുടെ വാതിൽ എനിക്കും കൂടി തുറന്നു തരണമേ എന്ന്.